ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മുറ്റമടിക്കാൻ ഇറങ്ങിക്കേട്ടോ. ഇന്ന് എന്താ പറയുക, വീടിൻ്റെ മുൻവശമാണ് അടിച്ചു വാരുന്നത്. അപ്പോൾ വീട് പണി ആകെ കാരണം മുറ്റൊക്കെ അലങ്കോലായിട്ടാണ് കിടക്കണത് കേട്ടോ. എങ്കിലും നമുക്കൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. അപ്പം നമ്മളെ ഗേറ്റിൻ്റെ പുറം വശം അടിച്ചു വാരുന്നുണ്ട്. നന്നായി കരിയില അവിടെയും കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ പുറമൊക്കെ റോഡിൻ്റെ സൈഡിലൂടെ ഒക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം കരിയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ ഓരോ തയ്യിൻ്റെ ചോട്ടിൽ ഇപ്പോൾ ഇത് കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം വെള്ളമൊക്കെ എന്താ പറയുക, വേരുകൾക്ക് പെട്ടെന്ന് ഉണക്കം സംഭവിക്കാതിരിക്കാനൊക്കെ ഇതുപോലുള്ള ഇലകളൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ബക്കറ്റ് കരിയില കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമ്മളെ ചേന മൂടിയ ഭാഗത്തും ഓരോ തയ്യിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊറ്റിയാണെന്ന് വിചാരിച്ചു, പക്ഷേ കൊറ്റിയുടെ ഞങ്ങൾ കുറച്ചുകൂടെ വലുതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താലും ബീഫിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ അത് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ ഭക്ഷണമൊക്കെ ചെറുതായി കിട്ടിയ കാരണം ഇടയ്ക്ക് വരാറുണ്ട്. ഇത് കൊറ്റി ആണോ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്കറിയില്ല.
അതിന് ശേഷം നമ്മുടെ ചെടികളൊക്കെ കുറച്ച് നനച്ച് കൊടുത്തിട്ടോ. രണ്ട് ദിവസമായി വെള്ളമൊക്കെ നനച്ച് കൊടുത്തിട്ട് നമ്മളെ ഗേറ്റുമ്മ ഇരിക്കുന്ന ചെടികളൊക്കെ ചെറുതായി വാടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നനച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ. എന്തായാലും നമ്മൾ എന്താ പറയുക, മഴയൊക്കെ പെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ഇടയ്ക്ക് നനച്ച് കൊടുത്തില്ലെങ്കിൽ ഇത് ഫുള്ളായിട്ടും കരിഞ്ഞു പോകും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതെല്ലാം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം നനയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്, അതൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ മനസ്സാ പറഞ്ഞ ചീര അത്യാവശ്യം വീട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ അതിൻ്റെ കമ്പൊക്കെ ഒന്ന് ഒടിച്ച് കൊടുത്തിട്ടുണ്ട്. പുതിയ ലീഫ് വരാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് കമ്പുകൾ ഫുള്ള് ഒടിച്ച് കൊടുക്കും കേട്ടോ ഞാൻ. പുതിയ ലീഫ് വന്നാലുള്ളൂ നമുക്ക് നല്ല തളിരില കിട്ടുള്ളൂ. അപ്പോൾ നന്നായി എന്താ പറയുക, പരിപ്പും ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കണം. പൊടികളൊക്കെ നന്നായി ലീഫിൽ വാതി എന്താ പറയുക, അപ്പം ഇങ്ങനെ നല്ല കാറ്റും പൊടികളൊക്കെ പട ഇങ്ങനെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ അത് നമ്മളെ ഇലകളിലൊക്കെ നന്നായി പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നന്നായി കൈ കൊണ്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകിയതിന് ശേഷം ഓരോ ബക്കറ്റിൽ ആക്കിയിട്ട് വെള്ളമൊക്കെ നമ്മൾ ഓരോന്നിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അതൊന്ന് വാരാൻ വെക്കണം കേട്ടോ. പിന്നെ പരിപ്പും സവാളയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ തേങ്ങ അരച്ച് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വെള്ളമൊക്കെ വാർന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ പരിപ്പിട്ട് നന്നായി കഴുകിയിട്ട് പരിപ്പും നമ്മളെ ചീരയും ഒപ്പാട്ടോ വേവിക്കണ്. അപ്പോൾ മുരിങ്ങയില പോലെയല്ല, ഇതിന് കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ വിറകടുപ്പിൽ വെക്കുക കാരണം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാതും ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഒന്ന് പാടത്ത് പോയതാട്ടോ. അപ്പം നല്ല കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനും മനസ്സിനൊക്കെ ഒരു കുളിർമയേകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ നമ്മളുടെ പാടം. വൈകുന്നേരങ്ങളിൽ പോയിരിക്കാനും ഇളം കാറ്റ് കൊള്ളാനൊക്കെ പറ്റിയ ഒരു എന്താ പറയുക, ഈ പാടം അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നേരം നമ്മൾ അരമണിക്കൂറൊക്കെ നിൽക്കുമ്പോൾ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും പെട്ടെന്ന് പമ്പ കടക്കും കേട്ടോ. ഈ പയറിൻ തോട്ടത്തിൽ നിന്നാട്ടോ നമ്മൾ പയറൊക്കെ വാങ്ങാറ്. നല്ല ടേസ്റ്റുള്ള പയർ കിട്ടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നിറയെ മയിലുകളുണ്ട് കേട്ടോ. പെൺമയിലുകൾ ഫുള്ളും നമ്മളെ ഈ പാടത്ത് പയറിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആൺമയിൽ അങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ.
കൃഷി ചെയ്യാത്ത കണ്ടങ്ങളിലൊക്കെ ഇതുപോലുള്ള ചെടി നിറയെ ഉണ്ട് കേട്ടോ. ചെറിയ മഞ്ഞ മുക്കുറ്റിപ്പൂക്കൾ നിറഞ്ഞ് പടർന്ന് കിടക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ കൃഷി ചെയ്താലേ ഇവർ ഈ ഇതൊക്കെ പോവുള്ളൂ. അങ്ങനെ ഇളം കാറ്റിലാടിക്കൊണ്ടിരിക്കുന്ന നമ്മളെ എള്ളിൻതോട്ടം കാണില്ലേ, നല്ല ഭംഗിയാണല്ലേ കാണാൻ. ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ ഇങ്ങനെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.